ശ്രീ മഹാഭാരതത്തിലെ വനപർവത്തിൽ മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിക്കുന്ന നിരവധി തത്വങ്ങളും അതുപോലെ പൗരാണികമായിട്ടുള്ള കഥകളും പലതും വളരെ ശ്രദ്ധയോടെ നമ്മൾ കേൾക്കേണ്ടതാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ള വ്യാധഗീത നമ്മൾ പഠിച്ചു. ഇനി അഗ്നിയുടെ ചരിത്രം, അഗ്നിസംഭവനായിട്ടുള്ള സാക്ഷാൽ സ്കന്ദൻ ഉണ്ടായതും മറ്റുമാണ് പറയുന്നത്. അഗ്നിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് വളരെ രസകരമായ ചില കഥകൾ ഇവിടെ മാർക്കണ്ഡേയൻ അവതരിപ്പിക്കുകയാണ്. അംഗിരസ് മഹർഷി, ബ്രഹ്മാവിന്റെ മകനാണ് അംഗിരസ്. മരീചി, അത്രി, അംഗിരസ് മുതലായിട്ടുള്ള മക്കൾ ബ്രഹ്മാവിനുണ്ടായിരുന്നു. മൂന്നാമത്തെ മകനാണ് അംഗിരസ്. അദ്ദേഹം അത്യുഗ്രമായ തപസ് ചെയ്തു. തപസ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ തേജസ് വർദ്ധിച്ച് വർദ്ധിച്ച് വന്നു. അഗ്നിയേക്കാൾ തേജസ് അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ അഗ്നിക്ക് തേജസ് ഉണ്ടായത് എന്തുകൊണ്ടാണ്? തപസ്സിലൂടെയാണ് തേജസ് വരിക. അത് ആർക്കായാലും അങ്ങനെയാണ് എന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. സ്വന്തം ആശ്രമത്തിൽ അംഗിരസ് തപസ് ചെയ്ത് തന്റെ ആ തേജസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിയായ അഗ്നി തേജസ് കുറഞ്ഞവനായി തീർന്നു. അഗ്നിക്ക് ഗ്ലാനി ഏർപ്പെട്ടു. അപ്പോൾ അഗ്നി വളരെ നിരാശ കൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ടായിരിക്കും തന്റെ തേജസ് കുറഞ്ഞത്? ബ്രഹ്മാവ് മറ്റൊരു അഗ്നിയെ നിയമിച്ചു കാണുമോ എന്നുള്ള ചിന്ത വന്നു. എനിക്ക് വീണ്ടും ആ അഗ്നിത്വം തിരിച്ചു കിട്ടുമോ എന്നൊക്കെയുള്ള വ്യാകുലതയോടുകൂടി അദ്ദേഹം അന്വേഷിച്ച് നമ്മുടെ അംഗിരസ് മഹർഷിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന് അടുത്ത് ചെന്നു. വളരെ ഭയന്നിട്ടാണെങ്കിലും ഭയപ്പാടോടെ അദ്ദേഹം അടുത്ത് ചെന്ന് പറഞ്ഞു, അങ്ങ് തുടർന്ന് അഗ്നി ആയിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അംഗിരസ് പറഞ്ഞു, അങ്ങ് പ്രസിദ്ധനാണ്, അങ്ങക്ക് അഗ്നി എന്ന രീതിയിൽ വലിയ കീർത്തിയുണ്ട്. ഞാൻ അഗ്നിയാകാൻ വേണ്ടി തപസ് ചെയ്തതൊന്നുമല്ല, അതുകൊണ്ട് അങ്ങ് തന്നെ അഗ്നിയാകും, അങ്ങയുടെ കീർത്തി വീണ്ടും തിരിച്ചു കിട്ടും, അങ്ങ് ജഗത്തിന്റെ ഇരുട്ടകറ്റി എല്ലാവർക്കും പ്രകാശം ചൊരിയും എന്ന് അംഗിരസ് പറഞ്ഞു. പക്ഷെ അങ്ങ് ഹുതാശനായി, എല്ലാവരും അങ്ങയെ ഉദ്ദേശിച്ചാണ് ഇപ്പോൾ യാഗങ്ങളിലും മറ്റും ഹവനം ചെയ്യുന്നത്. എന്റെ അഗ്നിത്വം ഞാൻ അങ്ങയിൽ നിക്ഷേപിച്ചുകൊണ്ട് അങ്ങയെ അഗ്നിയായി പ്രഖ്യാപിക്കാം. അങ്ങ് പ്രഥമ അഗ്നിയായി, ഞാൻ വേണമെങ്കിൽ ദ്വിതീയ അഗ്നിയായിട്ട്, രണ്ടാമനായിട്ട് വേണമെങ്കിൽ സഹായിക്കാം എന്നാണ് ശരിയായ അഗ്നി പറയുന്നത്. അപ്പോൾ അംഗിരസ് വളരെ വിനയത്തോടു കൂടി പറയുകയാണ്, അത് വേണ്ട, അങ്ങ് പ്രജകളുടെ പുണ്യം, അഗ്നിയിൽ ഹവനം ചെയ്തിട്ടുണ്ടാകുന്ന, യാഗം ചെയ്തിട്ടും മറ്റുണ്ടാകുന്ന പുണ്യം കൊണ്ട് പ്രജകളെ സ്വർഗത്തിലെത്തിക്കേണ്ട ചുമതല അങ്ങേക്കാണ്, അത് അങ്ങ് തന്നെ ചെയ്തോളൂ.
പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങയുടെ മകനായിട്ട് വരാം, അങ്ങ് എന്നെ മകനായിട്ട് സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് അഗ്നിക്കും സമ്മതമായിരുന്നു. അങ്ങനെ അംഗിരസിനെ അഗ്നി സ്വന്തം മകനായി സ്വീകരിച്ചു. അങ്ങനെ അഗ്നിയുടെ മകനായ അംഗിരസിന് മകനായിട്ട് ബൃഹസ്പതി, പ്രസിദ്ധനായിട്ടുള്ള ദേവഗുരുവായിട്ട് നമ്മൾ അറിയുന്ന ബൃഹസ്പതി മഹർഷി ആ അംഗിരസിൻ്റെ മകനായിട്ട് ജനിച്ചു. ബ്രഹ്മാവിൻ്റെ ഈ മൂന്നാമത്തെ മകനായ അംഗിരസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സുഭ എന്നായിരുന്നു. ശുഭ അല്ല, സുഭ, സകാരം ആണ്. സുഭ എന്നായിരുന്നു പേര്. ആ അംഗിരസിൻ്റെ മക്കള് 7 ആൺമക്കളുടെ പേര് പറയുന്നു. എല്ലാവരുടെ പേരിൻ്റെയും കൂടെ ബൃഹത്ത് എന്ന് ചേർത്തിട്ടാണ്. ഒന്നാമത്തെ മകൻ ബൃഹത് കീർത്തി, രണ്ടാമൻ ബൃഹത് ജ്യോതി, മൂന്നാമത്തെ മകൻ ബൃഹത് ബ്രഹ്മ, നാലാമത്തെ മകൻ ബൃഹന്മനാഹ, ബൃഹന്മനസ്, അഞ്ചാമൻ ബൃഹന്മന്ത്രൻ, ആറാമൻ ബൃഹത് ഭാസഹ, ബൃഹത് ഭാസൻ എന്ന് പറയാം. ഏഴാമനാണ് ബൃഹസ്പതി. അങ്ങനെ 7 മക്കളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പെൺമക്കളുടെ പേര്, ആദ്യത്തെ മകൾ, മൂത്ത മകള് ഭാനുമതി എന്നാണ്. അപ്പോൾ അതീവ സുന്ദരിയാണ് എന്ന് പറയുന്നു. ഈ ഭാനുമതി വാസ്തവത്തിൽ ഇവരൊക്കെ ദേവതമാരാണ്. പകലിൻ്റെ അഭിമാന ദേവതയാണ് ഭാനുമതി എന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അംഗിരസിൻ്റെ രണ്ടാമത്തെ മകൾ രാഗ എന്നു പേരുള്ള മകളാണ്. അവൾ സകല പ്രാണികളിലും രാഗം ജനിപ്പിക്കുന്നവളാണ്. രാഗം എന്ന് വെച്ചാൽ എന്താണ്? സ്നേഹം, ഇഷ്ടം എന്നൊക്കെയാണ്, അനുരാഗം ഒക്കെയാണ്. അപ്പോൾ ആ രാഗ എന്ന അംഗിരസിൻ്റെ പുത്രി രാത്രിയുടെ അഭിമാന ദേവതയായിട്ടും കൽപ്പിക്കപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ മകൾ സിനീവാലി എന്നാണ്. കേൾക്കാൻ സുഖമുള്ള നല്ലൊരു പേരാണ്. ഈ സിനീവാലി കൃശത്വം കൊണ്ട് ശരീരം വളരെ മെലിഞ്ഞിട്ടായതുകൊണ്ട് ഇടക്ക് കാണും, ഇടക്ക് കാണില്ല. അതുകൊണ്ട് അവൾക്ക് ദൃശ്യാദൃശ്യ, ദൃശ്യയും അദൃശ്യവുമായിട്ടിരിക്കുന്നവൾ എന്ന ഒരു പേരുണ്ട്. അതുപോലെ അവൾക്ക് കപർദിസുത അല്ലെങ്കിൽ രുദ്രസുത എന്ന പേരുണ്ട്. കാരണം ഈ ഇടക്ക് കാണുകയും അദൃശ്യമാവുകയും ചെയ്യുന്ന ഈ സിനീവാലിയെ സാക്ഷാൽ രുദ്രഭഗവാൻ തൻ്റെ ലലാടത്തിൽ, തൻ്റെ നെറ്റിയിൽ ധരിക്കാറുള്ളത് കൊണ്ടാണ് അവൾക്ക് രുദ്രസുത എന്ന് പേര് വന്നത്. നാലാമത്തെ അംഗിരസിൻ്റെ മകൾ, അംഗിരസിൻ്റെ നാലാമത്തെ മകളുടെ പേര് അർച്ചിഷ്മതി എന്നാണ്. അവൾ സ്വയം പ്രകാശിക്കുന്നവളാണ്, പ്രകാശമുള്ളവളാണ്. അവൾ പൗർണമാസിയിൽ, പൗർണമി രാത്രിയിൽ എല്ലാവർക്കും വെളിച്ചം കൊടുക്കുന്നവളാണ്. അപ്പോൾ പൗർണമിയുടെ അഭിമാന ദേവതയാണ് അർച്ചിഷ്മതി. പിന്നെ അഞ്ചാമത്തെ മകൾ ഹവിഷ്മതി എന്ന് പേരുള്ളവളാണ്. അവൾ ഈ വെളുത്തവാവ് കഴിഞ്ഞിട്ടുണ്ടാകുന്ന പ്രതിപദ ദിനം, ഒന്നാം ദിവസം, ആ പ്രതിപദയോട് ചേർന്ന് കിടക്കുന്ന ആ പൗർണമിയുടെ അഭിമാന ദേവതയാണ്. അവളുടെ സാന്നിധ്യത്തിലാണ് ആളുകൾ ഹവിസ് കൊണ്ട് ദേവന്മാർക്ക് യജനം ചെയ്യുന്നത്. അവൾക്ക് രാഗ എന്നും കൂടി പേരുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ മകളുടെ പേര് രാഗ എന്നാണ്, ഗംഗ എന്നെഴുതുന്ന ഗ. ഇവിടെ ഹവിഷ്മതിയുടെ പേര് രാഗ എന്നാണ്. ഇവിടെ ക എന്നുള്ളത് കണ്ണ് എന്നതിൻ്റെ ക ആണ്. വ്യത്യാസമുണ്ട്, അക്ഷരം ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രതിപദത്തോട് ചേർന്ന പൂർണിമയുടെ ദേവതയാണ് ഹവിഷ്മതി എന്ന് പറയുന്ന അംഗിരസിൻ്റെ മകൾ. പിന്നെ ആറാമതായിട്ട് മഹിഷ്മതി എന്നാണ് അവളുടെ പേര്. പുണ്യ എന്നും പേരുണ്ട്. അവൾ ചതുർദശിയോട് ചേർന്ന് കിടക്കുന്ന പൂർണിമയുടെ അഭിമാന ദേവതയാണ്. അതായത് പൂർണിമയുടെ തൊട്ട് തലേ ദിവസമാണ് ചതുർദശി വരിക. ആ ചതുർദശിയോട് കൂടി ചേർന്ന് നിൽക്കുന്ന പൂർണിമയാണ്. അവൾക്ക് അനുമതി എന്നും പേരുണ്ട്. അതുപോലെ ഏഴാമത്തെ മകള് മഹാമതി എന്നാണ്. അവൾ സോമയാഗം മുതലായിട്ടുള്ള മഹാമഖങ്ങളിൽ, മഹായാഗങ്ങളിൽ ശോഭിക്കുന്നവളാണ്. അവള് അമാവാസ്യയോട് ചേർന്ന് കിടക്കുന്ന പ്രതിപദത്തിൻ്റെ അഭിമാന ദേവതയാണ്. അതുപോലെ എട്ടാമത്തെ മകളാണ് കുഹു എന്നാണ്. അവൾ അമാവാസ്യയുടെ തന്നെ അഭിമാന ദേവതയാണ്. ഇവളെ കാണുമ്പോൾ ആളുകൾ കുഹു കുഹു എന്ന് പറയും. ഇരുട്ടായത് കൊണ്ട് ശബ്ദമുണ്ടാക്കും, അതുകൊണ്ടാണ് കുഹു എന്ന പേര് വന്നത്. അതുപോലെ അവൾക്ക് ഏകാനംശ എന്ന് പേരുണ്ട്. കാരണം ആ അമാവാസ്യയിൽ ചന്ദ്രൻ്റെ ഒരു കലയെ മാത്രം ബാക്കി നിർത്തിയിട്ട് ബാക്കിയെല്ലാം അപ്രത്യക്ഷമാകുന്നത് കൊണ്ടാണ് ഏകാനംശ എന്ന് പറയുന്നത്. അവൾ അമാവാസ്യ തന്നെയാണ്. ഇങ്ങനെ ചന്ദ്രൻ്റെ രൂപങ്ങൾ കറുത്ത വാവിലും വെളുത്ത വാവിലും അതിന് തൊട്ട് മുമ്പും പിമ്പും ഒക്കെ ആയിട്ട് ഈ ചന്ദ്രൻ്റെ പ്രകാശത്തിലുണ്ടാകുന്ന കുറവ്, ഏറ്റക്കുറച്ചിൽ, അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ 8 മക്കൾ അംഗിരസിൻ്റെ മക്കളായിട്ട് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിലൊക്കെ ഈ പേരുകൾ, ചില പേരുകൾ കാണാം. ഭാഗവതത്തിലെ 4-ാം സ്കന്ധത്തിലെ 1-ാം അധ്യായത്തിൽ അംഗിരസിൻ്റെ മക്കളെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധാ ത്വങ്കിരസ പത്നി ചതസ്രോസൂത കന്യകാഹ സിനീവാലി കുഹു രാഗ ചതുർത്ഥ്യനുമതിസ്തഥ. ഇവിടെ 4 പെൺകുട്ടികളുടെ കാര്യമേ പറയുന്നുള്ളൂ. അതുപോലെ അംഗിരസിൻ്റെ പത്നിയുടെ പേര് ശ്രദ്ധ എന്നാണ് ഭാഗവതം പറഞ്ഞിട്ടുള്ളത്. സുഭ എന്നാണ് മഹാഭാരതത്തിലിവിടെ മാർക്കണ്ഡേയൻ പറയുന്നത്. 8 മക്കളുടെ കാര്യം മഹാഭാരതം പറയുന്നുണ്ട്. ഭാഗവതത്തിൽ 4 പെൺകുട്ടികളുടെ കാര്യം പറയുന്നു. അത് സിനീവാലി, കുഹു, രാഗ, അനുമതി മുതലായവരുടെ പേരാണ്. അതുപോലെ 2 മക്കളുടെ പേര് ആണ് ഭാഗവതം പറയുന്നത്. തൽപുത്രാവപരാവാസ്തം ഖ്യാതൗ സ്വാരോജിഷേന്തരെ ഉദധ്യോ ഭഗവാൻ സാക്ഷാത് ബ്രഹ്മിഷ്ഠശ്ച ബൃഹസ്പതി. ഉദധ്യനും അതുപോലെ ബൃഹസ്പതിയും. ഇത് സ്വാരോജിഷ മന്വന്തരത്തിലെ കാര്യമാണ് ഭാഗവതത്തിൽ പറഞ്ഞത് എന്നവിടെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മറ്റ് മന്വന്തരങ്ങളിൽ ഒരുപക്ഷെ ഇവരുടെ കഥയിൽ ചെറിയ വ്യത്യാസം കാണാം എന്നാകാം മനസ്സിലാക്കേണ്ടത്.
ഏതായാലും പുരാണ പ്രസിദ്ധമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ തന്നെ. ഇതൊക്കെ തന്നെ അഗ്നിയുടെ വംശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഗ്നിവംശത്തിൽ വരുന്നവരാണ് അംഗിരസ്, ബൃഹസ്പതി മുതലായിട്ട് ആളുകൾ. അവരുടെ മക്കളൊക്കെ തന്നെ അഗ്നിയുടെ പര്യായമാണ്. എന്ന് വെച്ചാൽ പ്രകാശം നൽകുന്ന പ്രകാശ ഗോളങ്ങൾ, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ തന്നെ പ്രകാശവും ഈ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ബൃഹസ്പതിയുടെ പത്നിയുടെ പേര് ചാന്ദ്രമസി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭാഗവതത്തിലും മറ്റും താര എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ചാന്ദ്രമസി എന്ന ബൃഹസ്പതി പത്നിയെ തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ മകൻ ശംയു എന്നാണ്. ശംയുഹു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ശംയുഹു എന്ന് പറയുന്ന ആളും ഒരു അഗ്നിയുടെ സ്വരൂപം തന്നെയാണ്. ആഹുതികളിൽ, ഈ വൈദികമായ ആഹുതികളിൽ ആദ്യം ഹവിസ് അർപ്പിക്കപ്പെടുന്നത് ഈ ശംയു എന്ന ബൃഹസ്പതി പുത്രന് ആണ്. ചാതുർമാസ്യം, അശ്വമേധം മുതലായിട്ടുള്ള യജ്ഞങ്ങളിൽ പൂജിക്കപ്പെടുന്നത് ഈ ശംയു ആണ്. അദ്ദേഹം വളരെ ദീപ്തനും വളരെ ജ്വലിക്കുന്ന ജ്വാലകളോട് കൂടിയിട്ടുള്ളതായ ഒരു അഗ്നിയാണ്. ഇദ്ദേഹം വീര്യവാനാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ശംയുവിൻ്റെ ഭാര്യയുടെ പേര് സത്യ എന്നാണ്. അവൾ ധർമ്മദേവന്റെ മകളാണ്, ധർമ്മപുത്രിയാണ്. അവൾക്ക് അപ്രതിമമായ സത്യം, ഗുണം മുതലായിട്ട് ഗുണങ്ങളുള്ളവളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. വളരെ ഗുണവതിയായിട്ട് ഒരാളാണ് ഈ ശംയുവിൻ്റെ ഭാര്യ. ശംയുവിന് സത്യ എന്ന തൻ്റെ ഭാര്യയിൽ ഉണ്ടായ മക്കളാരൊക്കെയാണ്? മൂത്ത മകൻ, അദ്ദേഹത്തിൻ്റെ പേര് അഗ്നി എന്ന് തന്നെയാണ്. ഒരു അഗ്നി തന്നെയാണ്. ഇപ്പോൾ തലമുറ മാറി വരുമ്പോഴും അവിടെ അഗ്നി എന്ന പേരോട് കൂടിയിട്ടുള്ള ആളുണ്ട്. പിന്നെ അദ്ദേഹത്തിന് 3 കന്യകമാർ, 3 പെൺകുട്ടികളുണ്ടായി. അഗ്നിയുടെ മകനായിട്ട് ഭരദ്വാജൻ എന്ന് പറയുന്ന മകൻ. ആ ഭരദ്വാജന് യാഗങ്ങളിൽ പ്രഥമ ആദ്യത്തെ നെയ്യ് ഹോമിക്കപ്പെടുന്നത് ഈ ഭരദ്വാജനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ശംയുവിൻ്റെ രണ്ടാമത്തെ മകൻ ഭരതൻ എന്ന പേരുള്ള ആളാണ്. ഭരതൻ എന്ന പേരുള്ള ഈ ശംയുവിൻ്റെ രണ്ടാമത്തെ മകന് പൗർണമാസം മുതലായിട്ട കർമ്മങ്ങളിൽ ആദ്യം നെയ്യ് ലഭിക്കുന്ന ഒരു അഗ്നിസ്വരൂപമാണ് അദ്ദേഹം. ഈ ശംയു എന്ന് പറയുന്ന അഗ്നിയുടെ 3 കന്യകമാരെ, അതായത് തൻ്റെ സഹോദരിമാരെ ഒക്കെ കാത്തു രക്ഷിക്കുന്നത് നമ്മുടെ ഈ ഭരതൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനാണ്, രണ്ടാമത്തെ മകനാണ് എന്ന് പറയുന്നു. സ്വന്തം സഹോദരിമാരെ കാത്തു രക്ഷിക്കുന്ന അദ്ദേഹമാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഭരതന്റെ മകൻ മറ്റൊരു ഭരതൻ തന്നെയാണ്. അച്ഛൻ്റെയും മകൻ്റെയും പേര് ഭരതൻ എന്നാണ്. മകളുടെ പേര് ഭരതി എന്നാണ്. ഭരതന്റെ മകളായിട്ട് പാവകൻ എന്ന് പറയുന്ന ഒരു അഗ്നി, അദ്ദേഹത്തിന് മഹാൻ എന്നും പേരുണ്ട്. ഇതൊക്കെ വേദങ്ങളിൽ പല മന്ത്രങ്ങളിലും ഈ അഗ്നികളുടെ പേര്, യാഗങ്ങളിലൊക്കെ ഈ പേരുകൾ പറഞ്ഞുകൊണ്ടുള്ള ഹവനങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ശംയുവിൻ്റെ പുത്രനായിട്ടുള്ള ഭരദ്വാജന്റെ പത്നിയുടെ പേര് വീര എന്നാണ്. അവളിലുണ്ടായ മകന്റെ പേര് വീരൻ എന്നാണ്, വീരഹ എന്നാണ്. അതുപോലെ ഇനി നിരവധി അഗ്നികളുടെ പേര് പറയുന്നുണ്ട്. നിശ്ച്യവനൻ എന്ന അഗ്നി, അദ്ദേഹം ച്യവനം സംഭവിക്കാത്തവനാണ്. യശസ്സും വർച്ചസ്സും നശിച്ചു പോകാത്തവനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അർച്ചസ്സിനെയും യശസ്സും വർച്ചസ്സും ഒക്കെ തന്നെ ഉണ്ടാക്കി തരുന്ന അഗ്നി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് നിശ്ചവനൻ എന്ന പേര് ആ അഗ്നിക്ക്. സത്യൻ എന്ന മറ്റൊരു അഗ്നിയുണ്ട്. അദ്ദേഹം നിഷ്പാപനും നിർമ്മലനുമാണ്. അതുകൊണ്ട് ആ അഗ്നിയെ ഉപാസിക്കുന്നവർക്ക് ആ ഗുണങ്ങളുണ്ടാകും. നിഷ്കൃതി എന്ന് പറയുന്ന ഒരു അഗ്നിയുണ്ട്. അദ്ദേഹം അക്രോശത, എല്ലാറ്റിനും ദയ എന്ന് പറയുന്ന വികാരത്തെ സൂചിപ്പിക്കുന്ന അഗ്നിയാണ്. സ്വനൻ എന്ന് പറയുന്ന, സ്വനഹ എന്ന് പറയുന്ന അഗ്നി വേദന വരുമ്പോൾ ഉണ്ടാകുന്ന കരച്ചിലും മറ്റും അടങ്ങിയിരിക്കുന്നത് ഈ സ്വനൻ എന്ന് പറയുന്ന അഗ്നിയാണ്. സ്വനം എന്ന് വെച്ചാൽ ശബ്ദം എന്നർത്ഥമുണ്ട്. പിന്നെ വിശ്വജിത്ത് എന്ന് പറയുന്ന മറ്റൊരു അഗ്നി, ഈ ലോകത്തിലെ മുഴുവനുമുള്ള എല്ലാ ജഗത്താകെയുള്ള എല്ലാ ബുദ്ധിയും അദ്ദേഹത്തിലാണ് കുടികൊള്ളുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ വിശ്വഭുക് എന്ന് പറയുന്ന ഒരു അഗ്നിയുണ്ട്. അദ്ദേഹമാണ് പചനാഗ്നി. അതായത് ഭക്ഷണം കഴിച്ച ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര്, ഭാര്യയുടെ പേര് ഗോമതി നദിയാണ്. അതൊരു നദിയാണ്, ഗോമതി എന്നാണ് പേര്. പിന്നെ വടവാഗ്നി എന്ന് പറയുന്ന ഒരു അഗ്നിയുണ്ട്. വെള്ളത്തിലൊക്കെ കുടികൊള്ളുന്ന അഗ്നി വടവാഗ്നിയാണ്. വെള്ളത്തെ വറ്റിച്ചു കളയുന്ന, വെള്ളം കുടിക്കുന്ന ഒരു ഭീകരനായിരിക്കുന്ന അഗ്നിയാണ് ഈ വടവാഗ്നി എന്ന് പറയുന്നത്. ആ വടവാഗ്നി മനുഷ്യന്റെ ശരീരത്തിൽ ഉദാനൻ എന്ന പ്രാണനായിട്ടാണ് കുടികൊള്ളുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ മറ്റ് യാഗത്തിലും മറ്റ് വൈദിക കർമ്മങ്ങളിലൊക്കെ തന്നെ ഹവനം ചെയ്യപ്പെടുന്ന, പൂജിക്കപ്പെടുന്ന ഒരു അഗ്നിയാണ് സുഷ്ടകൃത് എന്ന് പറയുന്ന അഗ്നി. സു ഇഷ്ടകൃത്, സു എന്ന ആ ഒരു വിശേഷണം ചേർത്തിട്ട്, ഒരു ഉപസർഗം ചേർത്തിട്ടാണ് ഇഷ്ടശബ്ദത്തോട് സു എന്ന ഉപസർഗം ചേർത്ത് കിട്ടുന്ന പദമാണ് സുഷ്ടം എന്നുള്ളത്. സുഷ്ടകൃത്, സുഷ്ടം ചെയ്യുന്നവൻ, നല്ല ഇഷ്ടം ചെയ്യുന്നവൻ. വടക്കോട്ട് ആ നെയ്യ്, വടക്കോട്ട് നെയ്യ് ഹോമിക്കപ്പെടുകയും ആ ഹോമിക്കപ്പെടുന്നതിലൂടെ കുടുംബത്തിൻ്റെ ഇഷ്ടങ്ങൾ, കുടുംബത്തിന് അഭീഷ്ടം നൽകുകയും ചെയ്യുന്ന അഗ്നിയാണ് സുഷ്ടകൃത് എന്ന് പറയുന്ന അഗ്നി. അമോഘൻ എന്ന് പറയുന്ന മറ്റൊരു അഗ്നി യുദ്ധത്തിൽ ശത്രുനാശം ചെയ്യിച്ചു തരുന്ന അഗ്നിയാണ്. ഉക്തൻ, രഥം എന്ന് എഴുതുന്ന ഥ ആണ് ഉക്തൻ എന്ന് പറയുന്ന മറ്റൊരു അഗ്നിയുണ്ട്. നമ്മുടെ വാക്കിൽ അടങ്ങിയിരിക്കുന്ന അഗ്നി ഈ ഉക്താഗ്നിയാണ് എന്ന് പറയുന്നു. തുടർന്ന് നിരവധി അഗ്നി സംബന്ധമായ കാര്യങ്ങൾ, അഗ്നിയുടെ പല പല തലമുറകളുടെ പേരൊക്കെ തുടർന്നുള്ള അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. അത് വിസ്താര ഭയം കൊണ്ട് ഞാനിവിടെ ചുരുക്കുകയാണ്, കൂടുതൽ പറയുന്നില്ല. ഈ അഗ്നി എന്ന് പറയുന്ന ഒരു അഗ്നിതത്വം പല അഗ്നികളായിട്ട് കാണപ്പെടുന്നു. ഇതുപോലെ ദേവന്മാർ, ഞാൻ മുമ്പ് പറഞ്ഞു, 33 ദേവന്മാരാണ്. 33 കോടി ദേവന്മാരായിട്ട് ഒരു ദേവത തന്നെ പല സ്വരൂപത്തിൽ അങ്ങനെ ജനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് 33 കോടി ദേവന്മാർ എന്ന് പറയുന്നത്. ഇവിടെ അഗ്നിയുടെ തന്നെ പല രൂപങ്ങളും പല ഭാവങ്ങളും ഞാനിവിടെ പറഞ്ഞു, മഹാഭാരതത്തിൽ പറഞ്ഞവ. അങ്ങനെ കോടിക്കണക്കിന് ഭാവങ്ങൾ, രൂപങ്ങളൊക്കെ അഗ്നിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ ആ അഗ്നിയുടെ പ്രഭാവം പറയുന്നു. അഗ്നിയുടെ മകനായിട്ട് സ്കന്ദൻ അഥവാ സുബ്രഹ്മണ്യ സ്വാമി, നമ്മുടെ മുരുകൻ, ഷൺമുഖനായിരിക്കുന്ന ആ ദേവൻ ജനിച്ച കഥയാണ് തുടർന്ന് മാർക്കണ്ഡേയ മഹർഷി പറയുന്നത്.